ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ മഴതോരും മുമ്പേ സീരിയലിലെ നാളത്തെ പ്രൊമോയിലേക്ക് സ്വാഗതം കേട്ടോ. അങ്ങനെ അപ്പൂപ്പന്റെ അടക്കമൊക്കെ കഴിഞ്ഞിട്ട് മനു ഉള്ള കാര്യങ്ങളെല്ലാം തന്നെ അമ്മയടുത്തും അച്ഛനോടൊക്കെ പറയുന്നുണ്ട്. വൈജയന്തിയും കൂടെ തന്നെ ഉണ്ട് കേട്ടോ. ഇങ്ങനൊരു അനാഥാലയത്തിലൊരു കുട്ടീനെ ദത്തെടുക്കാന്ന് മുത്തശ്ശൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഏറ്റെടുക്കാന്ന്. അത് തിരുവനന്തപുരത്തെ കഴക്കൂട്ടം എന്ന സ്ഥലത്തൊരു അനാഥാലയമാണ്. ആ സ്ത്രീയാണ് കഴിഞ്ഞ ദിവസം അന്വേഷിച്ചു വന്നെന്ന് പറയുമ്പോൾ കമല പറഞ്ഞു, ആ സ്ത്രീയാണോ? ആ അതെ, ആ സ്ത്രീയാണ്. അന്ന് ഞാനും മുത്തശ്ശനും കൂടി തിരുവനന്തപുരത്ത് പോയത് അവരുടെ ഓർഫനേജിലേക്കാണ് പോയത്. അവർക്ക് തീരെ സുഖമില്ലാത്ത ഒരു സ്ത്രീയാണ്, കരൾ രോഗം ബാധിച്ചിരിക്കുകയാണ്. അവർ ഏത് സമയം മരണപ്പെടും. അതുകൊണ്ട് അവരുടെ ഓർഫനേജിലെ ആളുകളെയൊക്കെ മാറ്റുകയാണ്. അപ്പം മുത്തശ്ശൻ ഏറ്റെടുക്കാന്ന് പറഞ്ഞു അവിടെ ഒരു പെൺകുട്ടീനെ ഇവിടുത്തെ ഹോം നേഴ്സായിട്ട്. വൈജയന്തി പറയുന്നുണ്ട്, എടാ വെറുതെ വയ്യാവിൽ നിന്നിട്ട് തലേ വെക്കണം കേട്ടോ, അതിന്റെ ആവശ്യമൊന്നുമില്ല എന്ന് പറയുമ്പോഴേക്കും മനു പറയുന്നുണ്ട്, മുത്തശ്ശൻ വാക്ക് കൊടുത്തതാണ്, അതുകൊണ്ട് എന്തായാലും അവരെ കൊണ്ടുവന്നേ പറ്റൂ എന്ന് പറയണം. ഓഹോ, അപ്പോൾ അതിനാണ് നീയും മുത്തശ്ശനും കൂടി അന്ന് തിരുവനന്തപുരത്ത് പോയതല്ലേ എന്ന് കമല ചോദിക്കുമ്പോൾ, അതെ, അതിനെ തന്നെ വേണ്ടിയാ പോണത്, മുത്തശ്ശൻ ഈ കാര്യം ആരോടും പറയരുതെന്ന് പറയണ. അപ്പോൾ ബാലൻ പറയുന്നുണ്ട്, മുത്തശ്ശൻ ഇത്ര അവശത നിലയിൽ തിരുവനന്തപുരത്ത് പോയി അതിലെന്തെങ്കിലും കാര്യമുണ്ട്. പിന്നെ ആ സ്ത്രീ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ അത് വെറും ഒരു അനാഥ പെണ്ണല്ല, അതിന് പുറകിൽ എന്തോ ഒരു ആർക്കും അറിയാത്ത എന്തോ ഒരു സ്റ്റോറി ഉണ്ട് എന്ന് ബാലനെ പെട്ടെന്ന് തന്നെ മനസ്സിലാവാട്ടോ. പിന്നീട് അലീന ഒരു സിസ്റ്റർ കൂട്ടിക്കൊണ്ടുവരണം മനുവിന്റെ വീട്ടിലേക്ക്. ആ ഒരു ഭാഗമാണ് പ്രൊമോയിൽ കാണിച്ചത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. Bye bye.